ഓരോ യാത്രയും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. യാത്രകൾ അഥവാ ട്രാവലിംഗ്. യാത്രകൾ പല വിധത്തിലാണ്. ചിലർക്കതൊരു ഒളിച്ചോട്ടമാവാം, ചിലർക്കതൊരു പാഷനാവാം, എന്നാൽ മറ്റു ചിലർക്കത് ജീവിതവും ജീവനുമാവാം. വീട്ടിൽ നിന്ന് ഡ്രസ്സും പാക്ക് ചെയ്ത് ക്യാമറയും തൂക്കിയിറങ്ങിയപ്പോഴാണ് എങ്ങോട്ട് പോകണമെന്നോർത്തത്. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നപ്പോഴാണ് നമ്മുടെ ആശാൻ സെൽമാക്ക ഞങ്ങൾക്കൊരു ചോയ്സ് ഇട്ട് തന്നത്. Palakkad തമിഴ്നാട് ബോർഡറിൽ ആർക്കും അത്ര പരിചയമില്ലാത്ത, ഒരു തിക്കും തിരക്കുമില്ലാത്ത ഹിഡൻ ആയിട്ടുള്ള കുറച്ച് നല്ല സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു. നല്ല വൈബ് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കുക്കിംഗ് ചെയ്യണമെന്ന് പറഞ്ഞ് ഗ്യാസും ടെന്റും ഞങ്ങൾ വണ്ടിയിൽ കയറ്റി. ആർക്കും എതിരഭിപ്രായമില്ലാതെ ഏഴാളടങ്ങുന്ന ടീമായി ഞങ്ങൾ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. നമ്മളിപ്പോൾ പാലക്കാടാണുള്ളത്. Palakkad ചിറ്റൂർ ഭാഗത്തുനിന്ന് ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ മാറി Venkalakkayam dam ഇലേക്ക് പോകുന്ന വഴിയാണ്. നല്ലൊരു അടിപൊളി റൂട്ടാണിത്. തെങ്ങും തോട്ടവും പിന്നെ കുടപ്പനകളും പാടവും നെല്ലും അങ്ങനെ നല്ലൊരു അടിപൊളി ഗ്രാമപ്രദേശം. ഈ പോകുന്ന വഴിക്ക് ഒരു തെങ്ങിന് പ്രത്യേകത ഉണ്ടോ, നമ്മുടെ നാട്ടിലൊന്നും വ്യത്യസ്തമായിട്ട് തെങ്ങുമ്മ മറ്റേ ചകിരി കെട്ടി വെച്ചിരിക്കണേ.
ചകിരി കയറിട്ടാണ്ട് കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കോണിമാതിരി. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചു നോക്കി ഇതെന്താ സംഭവം. അപ്പൊ അവിടുന്ന് ഒരു ചേച്ചി പറഞ്ഞു ഇത് കള്ള് ചെത്താൻ വേണ്ടിയാണ് കെട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ തോട്ടം, ഈ തെങ്ങും തോട്ടം ഫുള്ള് ചെത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന തോട്ടമാണ്. അതായത് നമ്മളെ നാട്ടിലത്തെ മാതിരി തേങ്ങ ഇട്ടാണ്ട് പൊളിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന സിസ്റ്റം അല്ല, അത് ഫുള്ള് ചെത്താണ്.
അങ്ങനെ ദീർഘമായ അഞ്ച് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ സ്പോട്ടിലേക്ക് എത്തി. കുറച്ച് വഴിയൊക്കെ തെറ്റിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. പണ്ട് ആരോ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വഴി തെറ്റിയ യാത്രക്കായിരിക്കും കൂടുതൽ ഓർമ്മകൾ സമ്മാനിക്കാൻ കഴിയുക. എത്ര മനോഹരമായ വാക്കുകളാണല്ലേ. സത്യത്തിൽ ഇതാണ് ഞങ്ങൾക്കും ഇവിടെ സംഭവിച്ചത്. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലം. ഒരു ഡാമിൻ്റെ റിസർവോയർ മുഴുവൻ തെങ്ങിൻ തോപ്പുകളും കുടപ്പനകളും, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ശുദ്ധജല തടാകം, പേരറിയാത്തതും ഇതുവരെ കാണാത്തതുമായ പക്ഷികളും ജീവജാലങ്ങളും. ഏതോ മായാലോകത്ത് ചെന്ന പോലെ ഈ കാഴ്ചകളെല്ലാം ഞങ്ങൾ ആവോളം ആസ്വദിച്ചു. എത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ. പ്രകൃതി ശരിക്കും എത്ര സുന്ദരം. ഞങ്ങളെല്ലാവരും സ്വപ്നം കണ്ട പോലെ നല്ലൊരു പ്ലേസ് കിട്ടിയത് കൊണ്ട് ടെന്റ് അടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ടെന്റ് അടിച്ചു തുടങ്ങി. ഈ സമയം രണ്ടു പേര് കടയിൽ പോയി കുക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങളും വാങ്ങിച്ചു വന്നു. സാധാരണ ടു പേഴ്സൺ ടെന്റ് അല്ല നമ്മുടെ കയ്യിലുള്ളത്. ഇത് പത്ത് പേർക്ക് ഒരുമിച്ച് കിടക്കാവുന്ന കൊച്ചുവ എന്ന ബ്രാൻഡിന്റെ ടെന്റാണ്. അങ്ങനെ അരമണിക്കൂർ സമയമെടുത്ത് ടെന്റ് നമ്മൾ അടിച്ച് സെറ്റാക്കി. ഏതൊരു ടീമിനും ഒരു ക്യാപ്റ്റൻ ഉണ്ടാവുമല്ലോ. ഞങ്ങളുടെ ക്യാപ്റ്റനാണ് സൽമാക്ക. നമുക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ കൂടി ഈ അവസരത്തിൽ കേൾക്കാം.
എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. Venkalakkayam ഡാമാണിത്. ഒരു രക്ഷയില്ല. നമ്മൾ യാദർശികമായിട്ട് ഇവിടെ വന്ന് പെട്ടതാണ്. അങ്ങനെ ഒരു സ്ഥലമുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നത് നമുക്കറിയില്ല, ടെൻ്റ് അടിക്കാൻ പറ്റുന്ന അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് ഫുൾ സപ്പോർട്ട്. മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ ആൽക്കഹോൾ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും എന്ത് ചെയ്യും, കാര്യങ്ങൾ ആൾക്കാർ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യും. ഒരു രക്ഷയില്ലാതെ ഇന്നലെ വൈകുന്നേരം നാല് നാലര മണിക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തിയതാ. എത്തി സ്ഥലം കണ്ട് സത്യത്തിൽ ഇത്ര അടിപൊളിയായിട്ട് ഇത്ര സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് ടെൻ്റ് അടിക്കണ ആദ്യമായിട്ടാണ്. ഇതിന് മുന്നേ മുനിപ്പാറ ഒന്ന് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നാട്ടുകാരെ സപ്പോർട്ടോട് കൂടിയിട്ട് ഫുൾ സപ്പോർട്ട്, എന്താവശ്യത്തിനാണെങ്കിലും. കാരണം നമ്മുടെ അടുത്ത് എന്തില്ല, വേറെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരൊക്കെ സഹകരിക്കും. ഇന്നലത്തെ രാത്രി ഇവിടെ തന്നെ കുക്ക് ചെയ്തത്, രാവിലത്തത്. ഇപ്പം ഇതിലും ഒന്നും കൂടി ഇത് വെള്ളം ഇറങ്ങുന്ന ഒരു സീസൺ ഉണ്ട് അത്ര. ഇതിലും ടോപ്പായി കിട്ടുന്നൊരു സമയമുണ്ട്. കാരണം ഒന്നും കൂടി വെള്ളം ഇറങ്ങി നമ്മൾ ഈ വെള്ളത്തിലുള്ള പനൊക്കെ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്ന ഈ പുൽമേട് അങ്ങനെ തന്നെ നീണ്ടു പോണ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒന്നുകൂടി വന്ന് ടെൻ്റ് അടിച്ചാൽ ഇതിലും കിടിലാവും.
പിന്നെ ഏറ്റവും രസം ഇതിൻ്റെ മോർണിംഗ് വൈബ്, അത് ഒരു രക്ഷയില്ലാത്ത ഒരു കിടുക്ക സംഭവമാണത്. ഇന്നലെ രാത്രി നെയ്ച്ചോറും കോഴിക്കറി, കാരണം നല്ല രസമാണ് ഇവിടെ. ഇവിടെ ഭക്ഷണം കഴിച്ചു വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഡാമിൻ്റെ സൈഡിൽ ഭക്ഷണം ഉണ്ടാക്കി ടെൻ്റ് അടിച്ച് കിടക്കും. സത്യത്തിൽ ഇവിടെ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ പ്ലാൻ ചെയ്യണത് ഇന്നും ഇവിടെ നിൽക്കണം, രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് ടെൻ്റ് ഉണ്ടില്ലേ, നമ്മൾ താമസിക്കാനുള്ള അടിപൊളി സെറ്റപ്പായി, പിന്നെ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, പിന്നെ ടീമും അതേപോലെ ടീമായി കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ആസ്വദിക്കാം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്, അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. പല ഇപ്പം നമ്മൾ കേരളത്തിൽ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ടെൻറ്റിങ്, ടെൻ്റ് അടിക്കൽ, ഈ പരിപാടിയൊക്കെ ഭയങ്കര റിസ്ക്കാണ്. പക്ഷേ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ലേ, ഒരു രക്ഷയുണ്ടാവില്ല. നമുക്ക് എവിടെ നിൽക്കാം, നാട്ടുകാരെ സപ്പോർട്ടും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. മെയിനായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന വേസ്റ്റ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊരു കവറിലാക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് പോവുക, വേസ്റ്റും കച്ചറൊക്കെ വാരിടുക, ഇതൊന്നുമില്ലേ, എവിടെയും കിട്ടില്ലാക്കാം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? കമോൺ.
മൊത്തത്തിൽ
ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ പോണത്, ഉണ്ടാക്കിയത് നമ്മളെ സ്പാനിഷ് എഗ് കറി. ഇത് കിടിലം.
ഓ മോനെ,
ഇതും കൂട്ടി ബ്രെഡ് ഒരു പിടി പിടിച്ചോണ്ടല്ലോ. പിന്നെ ഇതില് നമ്മളെ കൂട്ട് ആ അതുണ്ട്.
കട്ടൻ ചായ വിത്ത് ഏലക്കായി.
പിന്നെ നമ്മളെ ടേബിളാണിത് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഈ സാധനങ്ങളൊന്നും നോക്കണ്ട, നമ്മൾ ചെറിയൊരു കുക്കിംഗ് ആണെങ്കിൽ ഇത്രയും സാധനം നമ്മൾ കെട്ടിമറിച്ച് പുറത്തേക്ക് ഇടും. പിന്നെ ഇതിനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എന്ത് സാധനം നമ്മൾ വലിച്ചിട്ടോ ഇതൊക്കെ വൃത്തിയാക്കാനൊക്കെ നമ്മളൊരാളെ എപ്പോഴും കൊണ്ടിടക്കുന്നുണ്ട്. ഇതാ തുഫാനെ, തുഫാൻ ഇതാ ഇയാളാണ് നമ്മളെ ക്ലീനിങ് സെക്ഷൻ മൊത്തം കൈകാര്യം ചെയ്യണത്. ചെമ്പ്, പാത്രമൊക്കെ, മോറ് എല്ലാം മൂപ്പരാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും ട്രിപ്പ് പോണ സമയത്ത് വെപ്പിന് ഹെൽപ്പറായിട്ട് വേണോ ഇവനെ കൊണ്ടാകാം, ഇയാളെ കോൺടാക്ട് ചെയ്യുക, നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഇയാളെ നമ്പർ തരും.
ഇയാളെ കൊണ്ടുപോയാൽ മതി അല്ലേ? ഒരു ഉറുപ്പ്യ ചെലവില്ല,
ഒരു ഉറുപ്പ് ചെലവില്ല, പള്ളർച്ച് തിന്നാൻ കൊടുക്കുക.
തിന്നാൻ കൊടുക്കണം എന്നുള്ളൂ.
ഓനക്ക് ഇടക്കിടക്ക് ഇങ്ങനെ തിന്നാൻ കിട്ടണം. അത് പള്ളർച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പണി കൊടുത്തരും.
അഞ്ചിന്റെ അഞ്ചിന്റെ നമ്പർ വേണമെങ്കിൽ നോട്ട് ചെയ്തോ, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് പതിനാറ് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇവർ രണ്ടാളും ഒരുമിച്ച് എന്ത് ചെയ്യരുത്, നിങ്ങൾ കൊണ്ടുപോകരുത്.
കൊണ്ടുപോയത് അലമ്പാവും.
ഞങ്ങള് കുടുങ്ങണത് ഇവർ രണ്ടാളെ കൊണ്ട് മാത്രമാണ്. ദയവ് ചെയ്തിട്ട് രണ്ടാളും ഒരുമിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, കൊണ്ടുപോകരുത്.
ഇവനെ തീരെ കൊണ്ടാൻ പറ്റൂല.
കുട്ടാപ്പിയെ, ഈ സ്ഥലത്തിനെ കുറിച്ചും ഈ ക്യാമ്പിങ്ങിനെ കുറിച്ചും എന്താ പറയല്ലേ?
ക്യാമ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയില് ഏറ്റവും അടിപൊളി ടെന്റ് അടിച്ച സ്ഥലമാണിത്.
അടിപൊളി സ്ഥലല്ലേ?
അടിപൊളി.
വേറെ എവിടേക്കാ പോയതെന്ന് ചോദിച്ചു.
അപ്പൊ ഇതാണ് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും. ചെയറുണ്ട്, പിന്നെ നമ്മളെ ബോക്സ് കാര്യങ്ങൾ, സാധനം മറ്റേ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാണ്.
ആ
വെള്ളമുണ്ട്, പിന്നെ ഗ്യാസ് സ്റ്റൗവ്, പിന്നെ നമ്മളെ ഇതൊക്കെ ഇത് കണ്ടങ്ങളെ, നമ്മൾ വേസ്റ്റും കാര്യങ്ങളും ഇടണം. നമ്മൾ എവിടെ പോയാലും നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു വേസ്റ്റ് കവർ ഉണ്ടോ ചോദിച്ചു. അത് കിട്ടിയില്ല ഇതേമാതിരി വലിയൊരു കവർ നമ്മൾ വാങ്ങും.
പിന്നെ
നമ്മൾ ഒരു വേസ്റ്റ് പോലും നമ്മൾ എവിടെ ഇടൂല. ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പൊറുക്കിയാണ്ട് നമ്മൾ വേസ്റ്റിലിട്ടാണ്ട് നമ്മൾ കൊണ്ടുപോകും. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും വേസ്റ്റ് ഡംപിങ്ങിൽ എവിടെയെങ്കിലും കൊണ്ടുപോയാണ്ട് നമ്മൾ ചെയ്യും. അതാണ് നമ്മൾ ചെയ്യല്.
നമ്മൾ എവിടെ യാത്ര പോയി കഴിഞ്ഞാലും ആരോട് സംസാരിക്കാതെ പ്രകൃതിയെ മാത്രം ആസ്വദിക്കുന്ന ഒരാളുണ്ട്. കമോൺ, ആളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇയാളിതാ
സുനു സുനു
ആര് നമ്മളൊക്കെ എന്ത് മൂപ്പര് പ്രകൃതിയെ മാത്രം, തിന്നാൻ കിട്ടിയാലും വേണ്ടില്ല, തിന്നാൻ കിട്ടിയില്ലും വേണ്ടില്ല, കുടിച്ചാൻ കിട്ടിയാലും വേണ്ടില്ല, ആൾക്ക് എന്ത് ചെയ്യണം? പ്രകൃതി ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കണം. ഈ ഇരുത്തം ഇതാണ് മനു. ഒറിജിനൽ പേരെന്താ Manu? Manu Manu Sebastian.
S I Sugunan.
Manu എന്താ എന്താ പറയല്ലേ, നമ്മളെല്ലാ എല്ലാവരും അഭിപ്രായങ്ങളും കേട്ടു ഇന്നലത്തെ ഇന്നലത്തെ ക്യാമ്പിങ്ങിനെ കുറിച്ചും ഫുഡും കാര്യങ്ങളൊക്കെ. അനക്കെന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഉഷാറല്ലേ? അടിപൊളി സ്ഥലല്ലേ? നമ്മൾ ടെന്റ് അടിച്ചു കൊടുത്തോളം ഏറ്റവും നല്ല സ്ഥലം. ഏഹ് അടിപൊളി സ്ഥലം. ഏഹ് ഇവിടുന്ന് സത്യം പറഞ്ഞ പോകാൻ തോന്നില്ല. Palakkad ഇന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
ഇത് ഭയങ്കര സൗകര്യം നമുക്ക് തോന്നി. ഭയങ്കര ബ്യൂട്ടി, Palakkad ഇന്റെ beauty is the beauty.
Is the beauty ബാക്കി
What is the beauty? Palakkad is the beauty, is beauty is the beauty.
beauty is the beauty.
കയ്യൊന്ന് പോയി, കയ്യൊന്ന് പോയി.
Palakkad ഇന്റെ കിടിലൻ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. നമ്മളൊക്കെ കാണുന്ന Palakkad ഇന്റെ, നമ്മൾ പറയില്ല Palakkad ഭയങ്കര ചൂടാണ്. Palakkad ഇന് ചൂടില്ലാത്ത ഒരുപാട് രസമുള്ള സ്ഥലങ്ങളൊക്കെ. പിന്നെ is the beauty ഒരുപാട് സ്ഥലങ്ങൾ അറിയാം. Is the beauty നിങ്ങൾക്ക് കുറെ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തി.
സൽമാക്ക, Palakkad ഇന് അതിന് കുറച്ച് ടൈമും ഉണ്ട്, പതിനൊന്ന് മണി വരെ.
അപ്പൊ അതെ തീർച്ചയായും.
അതിന്റെ അപ്പുറത്തേക്ക് പ്രതീക്ഷിക്കരുത്.
പിന്നെ ഇതിന്റെ ബ്യൂട്ടി ബ്യൂട്ടിനെ കുറിച്ച് പറയണേ. Is the beauty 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 is the beauty. ഇവിടെ വാ, ആ ബ്യൂട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കട്ടോ.
അപ്പൊ ഇതാണ് നമ്മളുടെ ഏരിയ, ബ്യൂട്ടി ഏരിയ.
ബ്യൂട്ടി
ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. ഏഹ് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് നമുക്ക് ആരോടിലൊക്കെ ചോദിച്ചാ ഞാൻ തന്നെ പറയണത് ശരിയല്ലല്ലോ. സൽമാക്ക നിങ്ങൾ തന്നെ ആയിക്കോട്ടെ, പറഞ്ഞോളി എന്തൊക്കെ
രാവിലെയുള്ള മുട്ടക്കറി, മുട്ട സാധാ മുട്ടക്കറിയല്ല, കുറേ സ്പെഷ്യൽ ചേരുവകൾ അതിലുണ്ട്.
പേര് കൂട്ടിയില്ല നമ്മള്.
പേര് സ്പാനിഷ് എഗ് കറി, പക്ഷേ അതിൽ കുറച്ച് സ്പെഷ്യൽ ചേരുവകളുണ്ട്.
ആ
ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മൾ കമൻറ്റ് ചെയ്യുക, പറഞ്ഞുതരും.
കമന്റ് ചെയ്യാ, അപ്പൊ നമ്മൾ പറഞ്ഞുതരും അല്ലേ?
ആ മുട്ടക്കറി സ്പാനിഷ് എഗ് കറിയും ഈ ബ്രെഡും കൂട്ടിയിട്ട് ഒരു പിടുത്തം.
വേറെ ലെവല്. അതും ഇങ്ങനത്തെ ഒരു ആംബിയൻസ്.
ശരിക്കും ഇതിൻ്റെ കുറേ റെസിപ്പി പറഞ്ഞു തരുന്ന ആളാണ്. കുറേ ആളൊന്നും മുണ്ടൂല, സൈലൻ്റ് ആയിരിക്കും. സത്യത്തിൽ കുറേ നമ്മൾ പല കുക്കിങ്ങിന് പല സംഭവങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ് മനു. പക്ഷേ മനു സെബാസ്റ്റ്യൻ.
എന്താണ് മനു തോമസോ എന്താ പറഞ്ഞേ? മനു സെബാസ്റ്റ്യൻ.
ഇനി തിന്നാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്, നിങ്ങൾ എന്താവശ്യത്തിനും നിങ്ങൾ എവിടെ കുക്കിങ്ങോ ക്യാമ്പിനോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരാളെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞില്ലേ. മൂപ്പരും മൂപ്പര് അതായത് മൂപ്പർക്ക് വേണ്ടിയത് മാക്സിമം പള്ളർച്ച തിന്നാൻ കൊടുത്തു നോക്കി ഇഷ്ടംപോലെ ജോലി ചെയ്ത് തരും.
ആദ്യം നമ്മള് ടേസ്റ്റ് ആണ്. എന്താ വെച്ചാല് നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യണം സാധനം, എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ കണ്ട കൂട്ടത്തിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ Palakkad ഇൻ്റെ ഈ മനോഹരമായിട്ടുള്ള ഈ കൊച്ചു വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത് Palakkad ഇലെ ചിറ്റൂരിനടുത്തുള്ള Venkalakkayam dam ഇൻ്റെ പരിസരത്തുള്ള കാഴ്ചകളാണ്.